നമ്മൾ റേഡിയോ അമേച്ചേഴ്സിനെല്ലാം സിഗ്നൽ റിപ്പോർട്ട് കിട്ടാൻ വലിയ ഇഷ്ടമാണ്. പണ്ട് കാലത്ത് ഞാൻ ഫിലിപ്സ് പ്രസ്റ്റീജ് റേഡിയോ ഉപയോഗിച്ചിരുന്ന സമയത്ത് അതിൽ S Meter ഒന്നുമില്ലല്ലോ, അപ്പോൾ ചെവി തന്നെ S Meter. പിന്നെ അന്ന് കമേഴ്ഷ്യൽ ട്രാൻസീവർ ഉപയോഗിച്ചിരുന്നവർ മീറ്റർ നോക്കിയിട്ട് S Meter readings ഒക്കെ പറയണ ഞാൻ കേട്ടിട്ടുണ്ട്. 57, 58, 59, പിന്നെ ഒരു പ്ലസ് dB. ഇപ്പം പിന്നെ എല്ലാവരും dBയുടെ കണക്ക് അധികം പറയാറ്. 10 dB, 20 dB, 25 dB, അതിൻ്റെ മേലോട്ടും പറയണവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ പ്രധാനമായിട്ട് ചർച്ച തന്നെ അധികവും മിക്കവാറും കോണ്ടാക്റ്റുകളിൽ dB മാത്രമേ ഉണ്ടാവുള്ളൂ, വേറൊന്നും പറയാനും ഉണ്ടാവില്ല. ഈ ഡിസ്പ്ലേയിൽ കാണുന്നത് കാഴ്ചയ്ക്കൊരു അനലോഗ് S Meter ആണെങ്കിലും യഥാർത്ഥത്തിൽ അനലോഗൊന്നുമല്ല, അതൊരു അനിമേഷനാണ്. അത് വേറെ സ്ക്രീൻ മാറ്റി കഴിഞ്ഞാൽ അവിടെ നീഡിലൊന്നും കാണില്ല. അപ്പോൾ ഇത് നമ്മുടെ ഇപ്പോഴത്തെ ക്ലോക്ക് പോലെ ഡിജിറ്റൽ ക്ലോക്കാണ്, പക്ഷേ സൂചി നീങ്ങുന്നതൊക്കെ പണ്ടത്തെ പോലെ കാണിക്കുന്നു മാത്രം. ഇടക്കാലത്ത് ഡിസ്പ്ലേ മാത്രമുള്ള ക്ലോക്കുകൾ വന്നിരുന്നെങ്കിലും അത് അത്ര പോപ്പുലർ ആയില്ല. ഇപ്പോഴും ഉണ്ട്, പക്ഷേ എല്ലാവർക്കും വാച്ചും ക്ലോക്കൊക്കെ സൂചി തിരിയണ കാണാൻ തന്നെ ഇഷ്ടം. അതുകൊണ്ടാണ് നമ്മുടെ ഇപ്പോഴത്തെ മോഡേൺ സോഫ്റ്റ്വെയർ ഡിഫൈൻ റേഡിയോയിൽ പോലും S Meter നീഡിലാക്കി തന്നെ കാണിക്കും. യഥാർത്ഥത്തിൽ അവിടെ നീഡിലൊന്നുമില്ല, അതൊരു അനിമേഷനാണ്. അനലോഗ് S മീറ്ററിൻ്റെ കാലത്ത് സിഗ്നൽ സ്ട്രെങ്ത് മീറ്റർ എന്നും പറയുമായിരുന്നു. അതൊരു വളരെ സെൻസിറ്റീവായിട്ടുള്ള മൈക്രോ അമ്മീറ്ററാണ്. ഫുൾ സ്കെയിൽ ഡിഫ്ലക്ഷൻ ഏകദേശം 50 മുതൽ 100 വരെ മൈക്രോ ആംപിയർ മതി. 1930കളിൽ S9 ശരിക്ക് മീറ്റർ നോക്കിയിട്ടല്ല തീരുമാനിക്കുന്നത്, നമ്മുടെ ആ സിഗ്നലിൻ്റെ ക്വാളിറ്റിയൊക്കെ വെച്ചിട്ടാണ് നമ്മൾ പറയേണ്ടത് ശരിക്ക്. ആ S9 ഏകദേശം 50 മൈക്രോ വോൾട്ട് റേഡിയോൻ്റെ ഇൻപുട്ട് ടെർമിനൽ, റിസീവർ ടെർമിനൽ വന്നാൽ, RF signal വന്നാൽ S9 ആവുന്നതാണ് അന്നത്തെ ഒരു കണക്ക്. International Amateur Radio Union Region 1 technical specifications കൊണ്ടുവന്നു S Meter റീഡിങ്ങിന് 1981. അതനുസരിച്ച് HF ബാൻഡിൽ S9 ഒരു -73 dBm, decibels to milli വാട്ടാണ് ഈ dBm എന്ന് പറയുന്നത്. അതുപോലെ 50 മൈക്രോ വോൾട്ട് റിസീവർ ആൻറ്റിന ഇൻപുട്ടിലുണ്ടായാൽ റേഡിയോയ്ക്ക് 50 ഓംസ് ഇമ്പിഡൻസും കൂടി ആണെങ്കിലാണ് ഈ കണക്ക് കൂട്ടുന്നത്. പിന്നെ VHF ബാൻഡ്സിന് S9 എന്ന് പറയുന്നത് കുറച്ചുകൂടെ വ്യത്യാസം ഉണ്ടായിരുന്നു, -93 dBm ആയിരുന്നു. അത് തുല്യത നോക്കുകയാണെങ്കിൽ 5 മൈക്രോ വോൾട്ടാണ് ഉണ്ടാവുക 50 ഓം റേഡിയോയിൽ. അങ്ങനെ നോക്കുമ്പോൾ ഒരു S unit 6 dB ഏകദേശം വരും. അതിൻ്റെ വോൾട്ടേജ് റേഷ്യോ നോക്കുകയാണെങ്കിൽ 2 വരും, പവർ റേഷ്യോ 4 ആയിരിക്കും. സിഗ്നൽസ് S9നേക്കാട്ട് കൂടുതലുണ്ടെങ്കിൽ നമ്മൾ പറയാറുണ്ടല്ലോ S9 + 20.